പുറത്ത് നല്ല ഗംഭീര മഴയാണ് കേട്ടോ. നമ്മളെ വിശപ്പും കുറച്ച് കൂടുന്നൊരു ടൈമാണ് ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത്. ഇപ്പം ആണെങ്കിൽ നാടൻ കറികളും നല്ല ചൂട് ചോറും കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. മത്തൻ്റെ ഇല വെച്ചിട്ടുള്ള ഈ ഒരു അരപ്പുണ്ടാക്കി കഴിഞ്ഞാൽ വേറെ കറികളൊന്നും വെച്ചിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഈ ഒരു അരപ്പ് വെച്ചിട്ട് നമുക്ക് നല്ലോണം ചോറ് കഴിക്കാം. തളിർത്ത് വരുന്ന മത്തൻ്റെ ഇല നുള്ളിയെടുക്കുക. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കുക. അത് ചട്ടിയിലേക്ക് മാറ്റിയിട്ട് കാന്താരിയും കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിനൊരു ടേസ്റ്റ് കൂടും കേട്ടോ. അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് താളിപ്പിന് ഉണ്ടാക്കേണ്ട സമയമാണ്. അത്യാവശ്യം നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് വെളുത്തുള്ളി, നല്ലപോലെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ അരപ്പും കൂടെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. ഈ ഒരു ഇതിലാണ് കേട്ടോ അത് കിട്ടേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. നല്ല ചൂട് കുത്തരിച്ചോറിൻ്റെ മുകളിലേക്ക് കുറച്ച് ഈ അരപ്പ് ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് അങ്ങ് കുഴച്ച് കഴിച്ചാലുണ്ടല്ലോ, ഒന്നും പറയാനില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയട്ടോ.